നമസ്കാരം. ഇന്ത്യ ആര് ഭരിക്കുമെന്ന ചിത്രം നാളെ രാവിലെ 10 മണിയോടെ അറിയാൻ സാധിക്കും. 10 മണിയോടുകൂടി തന്നെ സൂചനകൾ കിട്ടിത്തുടങ്ങും. 11 മണിയോടെ ഫല സൂചനകൾക്ക് കൂടുതൽ വ്യക്തത വരും. 12 മണിക്ക് അധികാര കസേര ആരുറപ്പിക്കുമെന്ന് വ്യക്തമാവുകയും ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ആദ്യ ഫലസൂചനകൾ രാവിലെ 9 മണിയോടെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. അപ്പോഴും രാജ്യത്തിന്റെ മൊത്തം ചിത്രം തെളിയാൻ പിന്നെയും ഒന്നോ രണ്ടോ മണിക്കൂർ വേണ്ടിവരും. രാവിലെ 8 മുതൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങും. തുടർന്ന് രാവിലെ 8:30 EVM വോട്ടുകൾ എണ്ണിത്തുടങ്ങും. EVM വോട്ടുകൾ എണ്ണിത്തുടങ്ങുന്നതിനോടൊപ്പം പോസ്റ്റൽ ബാലറ്റും എണ്ണും. പല മണ്ഡലങ്ങളിലും 10,000-ത്തോളം പോസ്റ്റൽ വോട്ട് ഇത്തവണയുണ്ട്. പ്രായമായവരുടെ വീട്ടിലെ വോട്ട് അടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ പോസ്റ്റൽ ഫലങ്ങളും അതിശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലെ വിധിയെ സ്വാധീനിക്കും. കേന്ദ്രം ഭരിക്കുന്ന NDA തീർത്തും ആത്മവിശ്വാസത്തിലാണ്. എക്സിറ്റ് പോളുകൾക്ക് അപ്പുറത്തേക്കുള്ള വിജയം BJP മുന്നണി പ്രതീക്ഷിക്കുന്നു. എന്നാൽ എല്ലാ പ്രവചനങ്ങളും തെറ്റാകുമെന്ന് ഇന്ത്യ മുന്നണിയും പറയുന്നു. കോൺഗ്രസും വിജയാഹ്ലാദ ഒരുക്കങ്ങളിലാണ്. നാളെ രാവിലെ 8:30 കഴിഞ്ഞാൽ 543 മണ്ഡലങ്ങളിലെയും ജനഹിതങ്ങളുടെ കണക്കുകൾ പുറത്തു വന്നു തുടങ്ങും. 10.5 ലക്ഷം സ്റ്റേഷനുകളിലായിട്ടാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. 7 ഘട്ടങ്ങളിലായി നടന്ന ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ വോട്ടെടുപ്പ് പ്രക്രിയയാണ് ഈ വർഷം പൂർത്തീകരിച്ചത്. രാവിലെ 8 മണി മുതലാണ് രാജ്യത്തെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാന നിയമസഭകളിലേക്ക് നടന്ന വോട്ടെടുപ്പിൻ്റെയും മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളുടെയും വോട്ടെണ്ണൽ ആരംഭിക്കുന്നത്. 64.2 കോടി പേർ വോട്ട് ചെയ്തതായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അറിയിച്ചു. 64.2 കോടി പേർ വോട്ട് ചെയ്തു. ഇതിൽ 31.2 കോടി പേർ സ്ത്രീകളാണ്. ഇത് ലോക റെക്കോർഡാണെന്നും കമ്മീഷൻ അറിയിച്ചു. ഏപ്രിൽ 19-ന് നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പ് മുതൽ പോളിംഗ് ശതമാനത്തിൽ പ്രകടമായ ഇടിവ് ഇത്തവണ ആർക്കും അനുകൂല തരംഗം ഇല്ല എന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെട്ടു. പക്ഷേ എക്സിറ്റ് പോളുകൾ എത്തിയതോടെ മോദി തരംഗം ചർച്ചയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ നടന്ന അരുണാചൽ പ്രദേശ്, സിക്കിം നിയമസഭകളിലേക്ക് നടന്ന വോട്ടെടുപ്പിന്റെ ഫലം ഇന്നലെ പുറത്തു വന്നിരുന്നു. ഈ രണ്ട് സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി ജൂൺ 2-ന് അവസാനിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഇന്നലെ വോട്ടെണ്ണിയത്. അരുണാചലിൽ BJPയും സിക്കിമിൽ SKMും അധികാരം നിലനിർത്തി. SKM ദേശീയതലത്തിൽ NDAയുടെ ഭാഗമാണ്. ഒഡീഷയിലെയും ആന്ധ്രയിലെയും ഫലങ്ങളും നാളെ നിർണായകമാകും. രണ്ടിടത്തും ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നാണ് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ. ഹാട്രിക് ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP NDA തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഇന്ത്യയെ തിരിച്ചുപിടിക്കാനെന്ന പ്രചരണവുമായിട്ടാണ് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തിറങ്ങിയത്. മോദിക്കെതിരെ 25-ലേറെ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി അണിനിരന്നപ്പോൾ പ്രചരണം ആവേശത്തിലായി. എന്നാൽ മോദിയെ മുൻനിർത്തി ആവേശപ്പോരിൽ ജയം നേടുമെന്നാണ് BJP പറയുന്നത്. കേരളത്തിൽ 20 കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ. ഓരോ അസംബ്ലി മണ്ഡലത്തിലെയും വോട്ടെണ്ണാൻ ഓരോ ഹാൾ സജ്ജീകരിച്ചിരിക്കുന്നു. ഓരോ ഹാളിലും പരമാവധി 14 മേശകൾ വീതമുണ്ടാകും. ഓരോ മേശയ്ക്കും ഗസറ്റഡ് റാങ്കിലെ ഒരു ഉദ്യോഗസ്ഥൻ കൗണ്ടിംഗ് സൂപ്പർവൈസറായി ഉണ്ടാകും. ഒരു കൗണ്ടിംഗ് അസിസ്റ്റന്റ്, ഒരു മൈക്രോ ഒബ്സർവർ എന്നിവരും മേശയ്ക്ക് ചുറ്റുമുണ്ടാകും. ഇവർക്ക് പുറമെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികൾ, നിരീക്ഷകർ, തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ, സ്ഥാനാർത്ഥികൾ, അവരുടെ തെരഞ്ഞെടുപ്പ് ഏജന്റുമാർ എന്നിവർക്ക് മാത്രമായിരിക്കും ഹാളിലേക്ക് പ്രവേശനമുണ്ടാവുക.
തപാൽ വോട്ടുകൾ എണ്ണുന്നതിന് പ്രത്യേക മേശയുണ്ടാകും. സർവീസ് വോട്ടർമാരുടെ വോട്ടുകളും റിട്ടേണിംഗ് ഓഫീസറുടെ മേശയിലാണ് എണ്ണുക. അതേസമയം ഫലം വിലയിരുത്താൻ ഇന്ത്യ മുന്നണി നേതാക്കൾ പ്രത്യേക യോഗം ചേരും. ഫലപ്രഖ്യാപനത്തിന് ശേഷം നാളെയോ മറ്റന്നാളോ ആയിരിക്കും യോഗം ചേരുക. യോഗം ചേരാനുള്ള തീരുമാനം ശനിയാഴ്ച AICC president Mallikarjun ഖാർഗെയുടെ വസതിയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു.